വയനാട് പുൽപ്പള്ളിയിൽ വയോധികനെ കൊന്ന കടുവ കൂട്ടിലായി. കൂട്ടിലായ കടുവയെ കൂപ്പാട്ടിയിലെ മൃഗസംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. പ്രായമുള്ള കടുവ ആയതുകൊണ്ട് വനത്തിലേക്ക് വിടാൻ കഴിയില്ലെന്ന് വനം വകുപ്പ് അറിയിച്ചു.
ദിവസങ്ങൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് കടുവ കൂട്ടിലായത്. ഒരാഴ്ചയായി നാടിനെ ഭീതിയിലാഴ്ത്തുന്ന കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ ഉത്തരവ് വന്നിരുന്നു. തുടർന്ന് വനംവകുപ്പ് സ്ഥലത്ത് തിരച്ചിൽ ശക്തമാക്കി. വയോധികനെ കൊന്നയിടത്തിന് സമീപം വച്ച കൂട്ടിലാണ് കടുവ പെട്ടത്. രാത്രി 1:30-യോടെ കടുവ കൂട്ടിലാവുകയായിരുന്നു.
വണ്ടിക്കടവ് ഭാഗത്ത് ഈ ആളെ കടുവ ആക്രമിച്ചതിന് തൊട്ടടുത്തായിട്ട് സ്ഥാപിച്ചിട്ടുള്ള കൂട്ടിലാണ് ഇന്ന് രാത്രിയോടെ ഈ കടുവ കുടുങ്ങിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ പാറ്റേൺസും അതേപോലെ അതിൻ്റെ കൈ ശരീരത്തിലുണ്ടായിരുന്ന ചില മുറിവുകളൊക്കെ വെച്ചിട്ട് മുൻപ് ക്യാമറ ട്രാപ്പിൽ കിട്ടിയിട്ടുള്ള പടങ്ങളൊക്കെ കമ്പയർ ചെയ്തിട്ട് ഇത് നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നതും പ്രോബ്ലമാറ്റിക്കായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള കടുവ തന്നെയാണെന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പം ഇതിനെ ഹോസ്പേസിലേക്ക് മാറ്റിയതിന് ശേഷം വേണ്ട ചികിത്സ കൊടുക്കും. ഇതിൻ്റെ ആരോഗ്യസ്ഥിതി നോക്കിയിട്ട് ഇതിനെ തിരിച്ച് കാട്ടിലേക്ക് റിലീസ് ചെയ്യാൻ പറ്റുന്നൊരു കടുവയായിട്ട് തോന്നുന്നില്ല. പിന്നെ മാത്രമല്ല ഇത് ഫ്രീക്വൻ്റായിട്ട് കാറ്റിൽ ലിഫ്റ്റിങ്ങിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള കടുവയും കൂടിയാണ്.
കൂട്ടിലായ കടുവയെ കുപ്പാടിയിലെ മൃഗസംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. പ്രായമായ കടുവയാണെന്നും വേട്ടയാടാൻ കഴിയില്ലെന്നുമാണ് വനംവകുപ്പിന്റെ നിരീക്ഷണം. അതിനാൽ തന്നെ കാട്ടിൽ തുറന്നുവിട്ടാൽ വീണ്ടും നാട്ടിലെത്താൻ സാധ്യതയുണ്ട്. അതിനാലാണ് കാട്ടിലേക്ക് തുറന്നുവിടാത്തതെന്നും വനംവകുപ്പ് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയാണ് ദേവർഗദ ഉന്നതിയിലെ മാരനെ കടുവ കൊന്നത്. വിറക് ശേഖരിക്കാൻ പോയപ്പോഴായിരുന്നു ആക്രമണം. തുടർന്ന് കടുവ വനത്തിലേക്ക് ഉൾവലിയുകയായിരുന്നു. ജനം, വയനാട്.